ഹായ്, മാർച്ച് 27-ന് മലയാളികളുടെ പ്രിയപ്പെട്ട lalettan Empuraan release ചെയ്യുകയാണ്. വലിയ പ്രതീക്ഷയാണ് മലയാളി പ്രേക്ഷകർക്കുള്ളത്. തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. mohanlal ഇൻ്റെ ഒരു വലിയ പടം വരുന്നു. വമ്പൻ പ്രതീക്ഷ, മലയാളികൾ ഇതുവരെ കാണാത്ത പ്രതീക്ഷ, അതായത് ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വരുന്ന സിനിമ. പക്ഷേ കേരളത്തിൽ മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പാണുള്ളത്. അതായത് നമ്മൾ മറ്റുള്ള സിനിമകൾ ഇങ്ങോട്ട് വരുമ്പോൾ, ഇപ്പോൾ KGF, Baahubali, Pushpa അതുപോലുള്ള വലിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ മലയാളികൾക്കുള്ള ഒരു ഹൈപ്പുണ്ട്. അതേ ഹൈപ്പ് തന്നെയാണ് ഇപ്പോൾ Empuraan റിലീസ് ചെയ്യുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർക്കുമുള്ളത്. തീർച്ചയായും ഈ സിനിമ വലിയ വലിയ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കും എന്നതിൽ തർക്കമില്ല. വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും എന്നതിലും തർക്കമില്ല. മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും എന്നതിലും ഒരു തർക്കവുമില്ല. ഹേറ്റേഴ്സിൻ്റെ കിളി പോയിരിക്കുകയാണ്. ഈ സിനിമ വമ്പൻ വിജയമാവും എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സിനിമയെ തകർക്കാനായിട്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ സിനിമ അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും, പടം പൊട്ടും, mohanlal ഇൻ്റെ ഹൈപ്പിൽ വന്ന ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇതിന് മുൻപും mohanlal ഇൻ്റെ ഹൈപ്പിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. മരക്കാർ, ഒടിയൻ, ബറോസ് ഇതൊക്കെ ഹൈപ്പിൽ വന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരിതൊക്കെ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ എത്രത്തോളം പോവുമെന്ന് അവർക്കറിയാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹൈപ്പിൽ വന്ന സിനിമകൾ പൊട്ടിയതേ കണ്ടിട്ടുള്ളൂ. അതായത് ഇത്രയും ഹൈപ്പിൽ ഒരു സിനിമയും വന്നിട്ടില്ല എന്നുള്ളത് ഒരു വശം. രണ്ടാമത്, മലയാള സിനിമയിൽ ഇതുവരെ വന്നതിൽ ഏറ്റവും ഹൈപ്പിൽ വന്ന സിനിമകൾ mohanlal ഇൻ്റെ സിനിമകൾ തന്നെയാണ്. ആ സിനിമകൾ നെഗറ്റീവ് റെസ്പോൺസ് നേടിയെടുത്തു, അത് പൊട്ടി, അതേ ഇവർ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒടിയനും മരക്കാറും വലിയ ഹൈപ്പിൽ വന്നതാണ്. ആ സിനിമകൾ നെഗറ്റീവ് റെസ്പോൺസാണ് നേടിയെടുത്തത്, ആ സിനിമകൾ പൊട്ടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് 50 കോടിയാണ്. ഇനി mohanlal ഇൻ്റെ സിനിമ, അതായത് അതിനേക്കാളും വലിയ ഹൈപ്പിൽ വരുന്ന സിനിമ പോസിറ്റീവ് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ തിയേറ്ററുകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ മാർച്ച് 27-ന് നിങ്ങളത് കണ്ടോളൂ. അന്ന് ഒരു ഉത്സവമായിരിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സിനിമയുടെ സെൻസറിങ് ആണ്. ഈ സിനിമയെക്കുറിച്ച് പല കാര്യങ്ങളും ഇന്നറിയാം. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് തീർച്ചയായും പല യൂട്യൂബേഴ്സിനും പല കാര്യങ്ങളും സിനിമയെക്കുറിച്ച് അറിയാം. പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇവർക്കൊന്നും അറിയില്ല, ഇവർ അങ്ങ് തള്ളിവിടുകയാണ് എന്നാണ്. എല്ലാവർക്കും എന്നല്ല, കുറച്ച് യൂട്യൂബേഴ്സിനെല്ലാം സിനിമയെക്കുറിച്ച് പല കാര്യങ്ങളും അറിയാം. പക്ഷെ അവർക്ക് പുറത്ത് പറയാനുള്ള അനുമതിയില്ല. ഒരു പക്ഷേ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കറിയുന്ന വിഷയങ്ങളെല്ലാം ഞാൻ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ പിന്നെ ഉണ്ടാവില്ല. തീർച്ചയായും എനിക്ക് Empuraan എക്കുറിച്ച് ഒരു വീഡിയോസും ചെയ്യാൻ പറ്റില്ല. മുൻപ് ഞാൻ ചെയ്ത വീഡിയോസിനെല്ലാം പണി കിട്ടുകയും ചെയ്യും. തീർച്ചയായും അത് പുറത്തു വിടുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നെനിക്ക് കൃത്യമായി അറിയാം. അത് സിനിമയോട് ചെയ്യുന്ന ക്രൂരതയാണ്. അണിയറക്കാർ പുറത്തുവിടുമ്പോൾ മാത്രമേ അത്തരം കാര്യങ്ങൾ പ്രേക്ഷകർ അറിയാൻ പാടുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതായത് ഞെട്ടിത്തരിച്ചു പോകുന്ന സംഭവ വികാസങ്ങൾ സിനിമയിലുണ്ട് എന്നർത്ഥം. നിങ്ങൾ ലൂസിഫറിൽ എന്താണ് കണ്ടത്? അതിനുശേഷം എമ്പുരാനിലേക്ക് ഒരു ലീഡ് ക്ലൈമാക്സ് കാണിച്ചു തന്നു. തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ സീനും അതാണ്. അതായത് സ്റ്റീഫൻ ഖുറേഷിയായി വരുന്ന ആ സീൻ. അത് ശരിക്കും ലൂസിഫറിൻ്റെ ഭാഗമല്ല, അത് എമ്പുരാനിലേക്കുള്ള ഒരു ലീഡായിരുന്നു. അപ്പോൾ ആ ഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ കയ്യടി ലഭിച്ചത്. ഇവിടെ അത്തരം വിഷയങ്ങൾ തന്നെയാണ് എമ്പുരാനിൽ പൂർണ്ണമായും കാണിക്കുന്നത്, ഖുറേഷിയുടെ ലോകം. പക്ഷെ നിങ്ങൾ അവിടെ കയ്യടിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ കയ്യടി ലഭിക്കുന്നത് അവിടെയല്ല, അത് ക്ലൈമാക്സിലായിരിക്കും. അത് ഉറപ്പ്. അത്രയ്ക്കും ഗംഭീരമാണ് ക്ലൈമാക്സ് എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. പടം ആദ്യം മുതൽ ക്ലൈമാക്സ് എത്തുന്നത് വരെ പറയുന്നത് ഖുറേഷിയുടെ ലോകമാണ്. തീർച്ചയായും ലൂസിഫറിൽ ആ ലോകം കുറച്ച് കാണുമ്പോഴേക്കും നമ്മൾ ആവേശത്തിൻ്റെ കൊടുമുടിയിലായിരുന്നു. അത് ഈ സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെയും ഉണ്ടാവും. നമ്മൾക്കെല്ലാവർക്കും ആഘോഷിക്കാം. പക്ഷെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല, അത് വേറെ ലെവലായിരിക്കും. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആ ക്ലൈമാക്സ് കണ്ട് കൈയടിച്ച് ബഹളം വെച്ച് പടം തീർന്നു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ട്വിസ്റ്റ് കൂടി അവർ ഇട്ടുതരും. lalettan തന്നെ പറഞ്ഞിട്ടുണ്ട്, ലൂസിഫർ 3യുടെ ലീഡ് അത് അതിനപ്പുറമായിരിക്കും. നിങ്ങൾ ക്ലൈമാക്സിൽ എങ്ങനെ കൈയടിച്ചോ അതിലും ഭീകരമായിരിക്കും ലൂസിഫർ 3യുടെ ലീഡ്. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള താരങ്ങൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. തീർച്ചയായും അവസാന അരമണിക്കൂർ പ്രേക്ഷകർ തൻ്റെ ആവേശത്തിൻ്റെ ഏറ്റവും മുകളിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.